ഇന്നൊരു പാർട്ടിക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും Bindusvlogsലേക്ക് സ്വാഗതം. മോൻ്റെ ക്ലാസ്മേറ്റുമാണ്, എൻ്റെ ഫ്രണ്ടുമാണ്, നെയ്ബറുമാണ്.
ഞങ്ങളെ വീടിൻ്റെ ഒരു വീട്, രണ്ടാമത്തെ വീട് കേട്ടോ.
ഷീബേൻ്റെയും ശശിയേട്ടൻ്റെയും മകൾ അനഘേൻ്റെ കല്യാണം കേട്ടോ.
പോയി
ഇവർ രണ്ടും പെൺകുട്ടികളാണ്, മൂത്തവളാണ് അനഘ. ഞാനവിടെ ചെന്നപ്പം തന്നെ ഞങ്ങളെ ബറ്റാലിയൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം kavunagar റെസിഡൻസിലെ പുലിക്കുട്ടികൾ. അപ്പോൾ എന്നെ കുറേ കളിയാക്കി, ലേറ്റ് ആയതുകൊണ്ട്, ഒരുപാട് ദൂരമായതുകൊണ്ടാണല്ലോ ഇത്രയും ലേറ്റ് ആയതെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ലക്ഷ്മി ഇന്ന് പോവുമായിരുന്നു മൈസൂരിലേക്ക്. അപ്പോൾ അവളെയൊക്കെ യാത്രയാക്കി. അവരെന്നും വിളിച്ചിട്ട് അവരൊന്നും വരുന്നില്ല. അവർക്കൊക്കെ ഭയങ്കര മടിയാണ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ. ഞാൻ എത്തുമ്പോൾ തന്നെ എട്ട് മണിയായിട്ടോ. അപ്പം ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ പോയി. ഒരുവിധം എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിരുന്നു ആ സമയമാകുമ്പം തന്നെ.
ആറില്ലായിരുന്നു നിങ്ങളെ കാണാൻ. ഏ കണ്ടോ, ടീമൊക്കെ പോയ അപ്പത്തേക്കു. ഞാൻ എവിടെ പോയാലും ഒരു ഇതിടലുണ്ട് നമ്മളെ പറ്റിയിട്ട്.
ഇത് നമ്മളെ ഫ്രണ്ട് സഹിജേൻ്റെ മകളാണ് കേട്ടോ. സഹിജ ഇപ്പം ഇല്ല, ഒരു സങ്കടം വന്നു കേട്ടോ മോളെ കണ്ടപ്പോൾ. ഇങ്ങനെയൊക്കെ ഓരോ ഫങ്ഷൻ ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ എല്ലാവരെയും കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ സിന്ധു ടീച്ചറും ഫാമിലിയും വന്നു കേട്ടോ. സിന്ധുക്കെ എൻ്റെ ഡാൻസ് വീഡിയോയിൽ ഇവരൊക്കെ ഉണ്ട് കേട്ടോ.
അല്ല, ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് കാണാ, പിന്നെ സ്കൂളിലെ പരിപാടികളൊക്കെ സജീവാണ്.
അപ്പൊ പിന്നെ നമുക്ക് എന്ത് വേണം പറയാം.
ഇതാരാന്ന് പറയണ്ടേ? പെണ്ണിന്റെ വല്യമ്മ.
ആ
ഇതാ കാണാത്ത താരാണിത്.
ആ
കൈ കയ്യിലൊരു വാള് കൊടുത്താ മതി.
നമ്മളൊക്കെ അടിപൊളി.
ഇത് പ്രസന്നേച്ചി. പ്രസന്നേച്ചിനെ മാത്രം എടുത്തു പറഞ്ഞത് ഉമേച്ചി, ഇത് സുജ. ഇതൊക്കെ എന്താണ് കാവനഗറിലെ താരങ്ങള്. അയ്യോ, ഇതിലും മെലിഞ്ഞിട്ടായിരുന്നു, തടിച്ചതാ. അപ്പൊ ഇത് തടിച്ച ഇപ്പൊ പാക വയറ് വയറ്
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ചുരിദാർ, നല്ല ഭംഗിയുണ്ട്.
ചുരിദാറോ ഇഷ്ടായി. പിന്നെ ഓള് ഒറ്റയ്ക്ക് ഇരിക്കുന്നു, കൂടെ ആരും ഇല്ലേ?
ഞങ്ങളെ ഡാൻസ് ടീം ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ കൂടി കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. ബജ്ജും ഷിംനേൻ്റെ മോൻ വിഷ്ണുവാണ് കേട്ടോ. അവരൊക്കെ വലുതായപ്പോൾ മനസ്സിലാവുന്നേ ഇല്ല.
ആവുന്നില്ല കേട്ടോ.
ഹലോ ശങ്കരേട്ടാ, അനിയന്റെ ആടെ കുറച്ച് വിട്ടിക്കുന്നു, നിറഞ്ഞിക്കുന്നു.
ഇന്ന് ഞങ്ങള് പറഞ്ഞിട്ടുള്ളു.
ഒന്നും ഉഷാറായില്ലേ? ഏ അമ്മായിമ്മ പോരെ എടുത്തിട്ടാന്ന് ഇടുമ്പിന്ന്.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ, മോളെ കൂടെയൊക്കെ. ഈ ഡ്രസ്സ് അനഘയ്ക്ക് നന്നായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോദിച്ചു എവിടുന്ന് എടുത്തതെന്നൊക്കെ. മീര കുറേ ഫോട്ടോസൊക്കെ എടുത്തു തന്നു കേട്ടോ. മീരയായിരുന്നു കേട്ടോ ഞങ്ങളെ ഫോട്ടോഗ്രാഫർ.
മീര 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 നാളെ അബി വരും.
കുറേ ഫോട്ടോസൊക്കെ വാങ്ങിത്തന്നു. ഉമേച്ചീൻ്റെ മോളാണേ. അവർ ട്വിൻസാണ്, മീരയും മനു.
എവിടുന്ന് എന്താ പറയാ, മച്ചിലെ ഭഗവതി ഇറങ്ങി വന്നതാ.
സന്തോഷായോ?
അന്ന് കണ്ടതാ.
അതാണ്.
നമ്മളെന്താ ബോംബെ ഹോട്ടലില്? എവിടെ? ഹോട്ടലില് സാഗറില്.
ഇതാണ് കേട്ടോ അനഘേനെ കല്യാണം കഴിക്കാൻ പോകുന്ന വിഷ്ണു കേട്ടോ. കല്യാണത്തിന് കൂടാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ചെക്കനെ കാണാൻ പറ്റും, അങ്ങനെ ഒരു ഉപകാരം ഉണ്ടല്ലോ. അങ്ങനെ ഷീബേനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിറ്റേന്ന് അഴകൊടിയിൽ വെച്ച് പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കാണ് കേട്ടോ മുഹൂർത്തം. പിറ്റേന്ന് ഞങ്ങൾ അഴകൊടി ദേവീ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ച്. ബ്ലോക്കായിരുന്നു, ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് കോഴിക്കോട്. അങ്ങനെ കല്യാണം ഒന്ന് കണ്ടതിന് ശേഷം ഞങ്ങൾ ചോറുണ്ണാനിരുന്നു കേട്ടോ.
ഇവൻ വരുമ്പോ ലേറ്റായി.
അടിപൊളി സദ്യയായിരുന്നു, രണ്ട് തരം പായസമൊക്കെ ആയിട്ട്.
അവർക്ക് ടൂ തേർട്ടിക്ക്
പോകാനാണ് ഇവരൊക്കെ വയസ്സന്മാർ വന്ന് നിൽക്കുമ്പോഴത്തെ കുറേ സമയം പിടിക്കും. ഇരുന്നിട്ടും കസാല വെച്ചിട്ടൊക്കെ ആയിരിക്കും.
അങ്ങനെ ഞങ്ങളൊക്കെ കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് പ്രസ്നേച്ചി, എൽ ഐ സി ബിന്ദു കേട്ടോ. പിന്നെ ഞാനും സൗമ്യയും. ഇവരൊക്കെ ഡാൻസ് ഗ്രൂപ്പിലുണ്ടായിരുന്നവരാട്ടോ എല്ലാവരും. പിന്നെ അനഘയും വിഷ്ണു. പിന്നെ ഈ ഗ്രീൻ സാരിയാണ് ഉമേച്ചി കേട്ടോ. ഞങ്ങളെ തൊട്ട മുന്നത്തെ വീടാണേ.
കുറേ പേരെയൊക്കെ നോക്കിയിട്ടോ ഫോട്ടോ എടുക്കാൻ. അപ്പോൾ അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഉള്ളവർ വെച്ചിട്ട് ഞങ്ങളെടുത്തു. അങ്ങനെ വധൂവരന്മാർക്കൊക്കെ ബെസ്റ്റ് വിഷസ് പറഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പം അപ്പം ഞങ്ങളുടെ kavunagarിലുള്ള ഈ വിവാഹ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി അടുത്ത് തന്നെ വരുന്നതാണ്. അതുവരേക്കും tata, bye bye from Bindusvlog.